ശ്രീ മഹാഭാരതത്തിൻ്റെ വനപർവത്തിലെ പറഞ്ഞിട്ടുള്ള അതിശ്രേഷ്ഠമായ കഥകളും ഉപദേശങ്ങളും അതുപോലെ പാണ്ഡവന്മാരുടെ ത്യാഗസമ്പൂർണമായ ജീവിതവും നമ്മൾ ഏകദേശം വായിച്ച് മനസ്സിലാക്കി. സാന്ദർഭികമായിട്ട് പറയട്ടെ, ശ്രീ മഹാഭാരതത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ശാന്തിപർവം അതുപോലെ വനപർവം, ഈ രണ്ട് പർവങ്ങളുമാണ് മഹാഭാരതത്തിൻ്റെ ദർശനം, മഹാഭാരതത്തിൻ്റെ ജീവിത ചിന്തകൾ, അല്ലെങ്കിൽ മഹാഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ജീവിത ആദർശങ്ങളെ നമുക്ക് കാണിച്ചു നൽകുന്ന രണ്ട് പ്രധാനപ്പെട്ട പർവങ്ങളാണ് ഈ രണ്ട് പർവങ്ങൾ. അതിലൊന്ന് ആ വനപർവം നമ്മൾ ഒരു നല്ല രീതിയിൽ വിചാരം ചെയ്തു. നിരവധി ആളുകൾ അതിൽ ശ്രോതാക്കളായിട്ട് ഉണ്ടായി, അഭിപ്രായങ്ങൾ പങ്കുവച്ചു. ഇനിയും ഈ ചാനൽ കൂടുതൽ ആളുകൾ കാണാൻ ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിരാടപർവം എന്ന് പറയുന്ന പർവ്വത്തിലേക്കാണ്, നാലാമത്തെ പർവ്വത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വിരാടപർവം എന്ന് പേര് വരാൻ കാരണം വിരാടദേശത്ത് ഒരു വർഷക്കാലം പാണ്ഡവന്മാർ അജ്ഞാതവാസം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. വിരാട രാജാവിൻ്റെ കൊട്ടാരത്തിലാണ് അവർ കഴിഞ്ഞത്. ഈ പർവ്വത്തിന്റെ ആദ്യം ആദ്യാധ്യായത്തിൽ തന്നെ നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം എന്ന ആ പ്രാർത്ഥനാ ശ്ലോകം വ്യാസൻ അവിടെ ആവർത്തിക്കുന്നു. അതിനുശേഷം കഥാഭാഗത്തേക്ക് കടക്കുന്നു. വനപർവ്വത്തിൽ പറഞ്ഞു നിർത്തിയ ബ്രാഹ്മണന്റെ അരണി, യാഗത്തിന് വേണ്ടി അഗ്നിഹോത്രത്തിന് വേണ്ടി അഗ്നിയുണ്ടാക്കുന്ന അരണി നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു പാണ്ഡവന്മാർ ശ്രമിച്ചത്. അതിനിടയിലാണ് യക്ഷനുമായിട്ടുള്ള സംഭാഷണം ഉണ്ടായത്. യക്ഷന്റെ അനുഗ്രഹം നേടി ആ അരണി തിരിച്ചു കിട്ടി. അത് ബ്രാഹ്മണന് തിരിച്ചു കൊടുത്ത് അനുഗ്രഹം വാങ്ങി. യുധിഷ്ഠിര മഹാരാജാവ് തൻ്റെ അനുജന്മാരോട് പറഞ്ഞു, നമ്മൾ പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു വനവാസം. ഇനി ഒരു വർഷക്കാലം, പതിമൂന്നാം വർഷം നമ്മുടെ അജ്ഞാതവാസകാലമാണ്. അല്ലയോ അർജുന, നമ്മൾ എവിടെയാണ് ആരും അറിയാതെ കഴിഞ്ഞുകൂടുക? എവിടെ താമസിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് നിന്റെ അഭിപ്രായം? അപ്പോൾ അർജുനൻ പറഞ്ഞു, സാക്ഷാൽ ധർമ്മരാജാവിൻ്റെ വരപ്രസാദം കൊണ്ട് നമുക്ക് എവിടെ കഴിഞ്ഞാലും അജ്ഞാതരായിട്ട് കഴിയാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അജ്ഞാതമായിട്ട് തന്നെ, അജ്ഞാതരായിട്ട് തന്നെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. അങ്ങനെ വസിക്കാനുള്ള സുന്ദരമായ സ്ഥലങ്ങൾ ഞാൻ പറയാം. പാഞ്ചാലദേശം പാഞ്ചാലിയുടെ രാജ്യമാണ്. ചേതി രാജ്യം, മത്സ്യരാജ്യം, ശൂരസേന രാജ്യം, പടഞ്ചര ദേശം, ദശാർണ രാഷ്ട്രം, അതുപോലെ നരരാഷ്ട്രം, മല്ലം, ശാല്യം, യുഗന്ധര രാഷ്ട്രം, കുന്തി രാഷ്ട്രം, സുരാഷ്ട്രം, അവന്തി എന്ന രാഷ്ട്രം, ഇങ്ങനെ നിരവധി രാഷ്ട്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതൊക്കെ തന്നെ താമസിക്കാൻ യോഗ്യമായതും സുന്ദരവുമാണ്.
അങ്ങയുടെ ഇഷ്ടം ഏതാണ് അതിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം എന്നും പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, നമുക്ക് സർവഭൂതേശനായ സാക്ഷാൽ യമധർമ്മരാജാവ് പറഞ്ഞു തന്ന ഒരു രാജ്യമുണ്ടല്ലോ, മത്സ്യ വിരാട ദേശം. ആ രാജ്യം തന്നെയായിരിക്കും നമുക്ക് മംഗളകരവും സുഖദായകവുമായ രാജ്യം. അതുകൊണ്ടാണല്ലോ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. സർവഭൂതേശനാണ് അദ്ദേഹം. അദ്ദേഹം ഈശ്വരനാണ്, ദേവതയാണ്. അദ്ദേഹം വെറുതെ പറയില്ല എന്നുള്ളത് കൊണ്ട് ആ വിരാട ദേശത്തെ രാജാവായ വിരാട രാജാവ് നമ്മളോട്, പാണ്ഡവരോട് പ്രത്യേകം സ്നേഹമുള്ള ആളാണ്, ധർമ്മശീലനാണ്, വദാന്യനാണ്, ദാനം ചെയ്യുന്നതിൽ വളരെ താല്പര്യമുള്ളവനാണ്, വൃദ്ധനാണ്. വൃദ്ധന്മാരാകുമ്പോൾ അനുഭവ സമ്പത്തുണ്ടായിരിക്കും. അതുപോലെ നമുക്ക് പ്രിയപ്പെട്ടവനുമാണ്. അതുകൊണ്ട് വിരാടദേശമാണ് എനിക്ക് ഹിതകരമായി തോന്നുന്നത്. അവിടെ നമുക്ക് യഥേഷ്ടം വിഹരിക്കുകയും ചെയ്യാം, സുഖമായി കഴിയാം എന്നും പറഞ്ഞു. ഇനി നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ഏതേത് കർമ്മങ്ങൾ ചെയ്താണ് അവിടെ ജീവിക്കുക എന്ന് പറയണം. ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം പറയൂ, തീരുമാനിച്ച് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ പറഞ്ഞു, ഞങ്ങളുടെ കാര്യം അവിടെ നിൽക്കട്ടെ രാജാവേ, അങ്ങ് മൃദുവും വദാന്യനും ഹ്രീഹി, ഈ തെറ്റ് ചെയ്യാൻ സങ്കോചമുള്ളവൻ, ധാർമ്മികനാണ്, സത്യവിക്രമനാണ്. അങ്ങയെപ്പോലുള്ള ഒരു മഹാധാർമ്മികന്, ഒരു മൃദു സ്വഭാവമുള്ള ഒരാളിന് എന്ത് ജോലിയാണ്, ഒരു ക്ഷത്രിയൻ്റെ ജോലി അല്ലാതെ മറ്റെന്ത് ജോലിയാണ് ചെയ്ത് ജീവിക്കാൻ സാധിക്കുക? വളരെ പ്രയാസമാണ്. നമ്മുടെ ദുഃഖകാലത്ത് ഇത് ചെയ്യേണ്ടി വന്നു എന്നുള്ളതിൽ വളരെയധികം സങ്കടം തോന്നുന്നു. അങ്ങക്ക് എന്ത് കർമ്മമാണ് അങ്ങേക്ക് ചെയ്യാൻ സാധിക്കുക? അങ്ങേക്ക് ചെയ്യാൻ സാധിക്കുന്ന കർമ്മം എന്താണ് എന്ന് വെച്ചാൽ അങ്ങയുടെ യോഗ്യതക്കനുസരിച്ചിട്ട് ഏത് കർമ്മമാണ് ചെയ്യാൻ സാധിക്കുക? അപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, ഞാൻ കങ്കൻ എന്ന പേരോട് കൂടിയിട്ട് ഉള്ള ഒരു ദ്വിജൻ ആകാം. ദ്വിജൻ എന്ന് വെച്ചാൽ ബ്രാഹ്മണൻ എന്ന് അർത്ഥമുണ്ട്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരൊക്കെ ദ്വിജന്മാരാണ്. ഒരു ദ്വിജനാകാം എന്നാണ് പറഞ്ഞത്. പലതരം അക്ഷങ്ങൾ, ചൂതുകളിയുടെ അക്ഷങ്ങൾ, സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും അതുപോലെ രത്നങ്ങളെ കൊണ്ടും വൈഡൂര്യ നിർമ്മിതമായ അക്ഷങ്ങളൊക്കെ കൊണ്ടുചെന്ന് രാജാവിനോട് ചൂത് കളിച്ച് ചൂതുകളിൽ രാജാവിനെ രസിപ്പിച്ചുകൊണ്ട് അവിടെ ഞാൻ കഴിഞ്ഞുകൊള്ളാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചൂതുകളിൽ അദ്ദേഹത്തിന് വേണ്ടത്ര സാമർഥ്യമില്ല. പക്ഷെ അത് രാജാവിന് സന്തോഷമാകും. കാരണം രാജാവിന് ജയിക്കുമ്പോഴാണല്ലോ സന്തോഷം ഉണ്ടാവുക. എന്ന് മാത്രമല്ല, നിരവധി മഹർഷിമാരുടെ ഉപദേശങ്ങളും ഒക്കെ അക്ഷഹൃദയ മന്ത്രം, നളമഹാരാജാവിന് ഋതുപർണൻ ഉപദേശിച്ചതായ അക്ഷഹൃദയ മന്ത്രം ലോമശ മഹർഷി അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ചൂതുകളിയിൽ യുധിഷ്ഠിരന് തോൽവി ഉണ്ടാവുകയില്ല എന്നും നമുക്ക് സമാധാനിക്കാം. ഏതായാലും അദ്ദേഹം കങ്കൻ എന്ന പേര് സ്വീകരിക്കാൻ തീരുമാനിച്ചു, ചൂതുകളിക്കാരനായിട്ട്. കങ്കൻ എന്ന വാക്കിന് യമൻ എന്നുകൂടി അർത്ഥമുള്ളത് കൊണ്ട് ആ പേര് സ്വീകരിക്കുന്നതിൽ കള്ളമില്ല, കള്ളം പറയുന്നില്ല. ഇദ്ദേഹം കങ്കൻ തന്നെയാണ്. കാരണം കങ്കന് യമധർമ്മൻ എന്ന അർത്ഥമുണ്ട്. യുധിഷ്ഠിരൻ്റെ പ്രാണസുഹൃത്തായിരുന്നു എന്നും ഞാൻ പറയാം എന്ന് പറഞ്ഞു. അതിലും കള്ളമില്ല. കാരണം യുധിഷ്ഠിരൻ എന്ന് പറയുന്നത് ശരീര അഭിമാനമുള്ള ആ രൂപമാണ്.
ആത്മാവിന് ഈ ശരീരവുമായിട്ട് സൗഹാർദ്ദമുണ്ട്, അതുകൊണ്ടും അത് തെറ്റില്ല എന്നർത്ഥം. അല്ലയോ ഭീമ, നീ പണ്ട് ഗന്ധമാദന പർവ്വതത്തിൽ വെച്ച് ക്രോധവശൻ എന്ന ഗുഹ്യകനെ, കുബേരന്റെ അനുയായിയെ നീ യുദ്ധത്തെ വധിക്കേണ്ട അത്ര വീരനാണ് നീ. ഹിഡിംബൻ, ബകൻ, കിർമീരൻ, അതുപോലെ ജടാസുരൻ മുതലായിട്ടുള്ള നിരവധി അസുരന്മാരെയും രാക്ഷസന്മാരെയും കൊന്നുകളഞ്ഞ നീ നിന്റെ ഈ ബാഹുപരാക്രമം കൊണ്ട്, നിന്റെ ഈ ഭീമമായ ശരീരവും കൊണ്ട് എവിടെയാണ് നിനക്ക് അജ്ഞാതമായിട്ട് കഴിയാൻ സാധിക്കുക? നീ എന്ത് കർമ്മം ചെയ്താണ് ജീവിക്കുക? നീ ഇത്രയും ദുഷ്ടന്മാരെ കൊന്ന് ദ്രൗപദിയെയൊക്കെ രക്ഷിച്ച ആളാണ്, വീരപുരുഷനാണ്. എങ്ങനെ നിനക്ക് സ്വയം മറച്ചു വയ്ക്കാൻ സാധിക്കും? ഭീമൻ പറഞ്ഞു, ഞാൻ പൗരോഗവൻ എന്ന് പേരുള്ള ഒരു, അല്ലെങ്കിൽ പൗരോഗവൻ ആയി ജീവിക്കാം. പൗരോഗവൻ എന്ന് വെച്ചാൽ പാചകക്കാരനാണ്. പുരോഗു എന്ന പദത്തിന് വായു എന്നർത്ഥമുണ്ട്. അപ്പോൾ പൗരോഗവൻ എന്ന വാക്കിന് വായുപുത്രൻ എന്ന അർത്ഥമുണ്ട്. അതുകൊണ്ട് ഭീമന്റെ ഈ ഒരു ഈ തീരുമാനത്തിലും കള്ളത്തരമില്ല, കാപട്യമില്ല എന്നർത്ഥം. താൻ വല്ലവൻ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് പൗരോഗവനായിട്ട് വിരാട രാജാവിന്റെ അടുക്കളയിൽ പാചകക്കാരനായി കഴിഞ്ഞുകൊള്ളാം. സ്വാദിഷ്ടമായ പാചകങ്ങൾ ഞാൻ ചെയ്യും, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി സന്തോഷിപ്പിച്ചു കൊള്ളാം. അതുപോലെ വിറകിന് വേണ്ടി എനിക്ക് വലിയ വലിയ മരങ്ങളൊക്കെ കൈകൊണ്ട് തന്നെ പറിച്ചെടുത്ത് മരങ്ങളെ കൊണ്ട് മരം കയറി വിറകുണ്ടാക്കാൻ എനിക്ക് എളുപ്പമാണ്. അതുപോലെ വേണമെങ്കിൽ രാജാവിന്റെ കൊട്ടാരത്തിൽ കൊട്ടാര കെട്ടിനകത്തുള്ള ആനകളെ, ഹസ്തികളെ മെരുക്കണമെങ്കിൽ ആന ഹസ്തിബന്ധനം, ആനകളെ മെരുക്കിയെടുക്കുക, ബന്ധിക്കുക മുതലായ വലിയ വലിയ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് ഉത്സാഹമാണ്, അതെനിക്ക് സാധിക്കുകയും ചെയ്യും. അത് ചെയ്തുകൊണ്ട് ഞാൻ അവിടെ പല്ലവൻ എന്ന പേരിൽ ജീവിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. യുധിഷ്ഠിരൻ തുടർന്ന് അർജുനനെ ഗംഭീരമായി സ്തുതിക്കുകയാണ്. അർജുനന്റെ മാഹാത്മ്യം പറയുകയാണ്. അർജുനൻ വില്ലാളി വീരനാണ് എന്ന് മാത്രമല്ല, ഇന്ദ്രനെ ജയിച്ചവനാണ്. ഖാണ്ഡവം ദഹിപ്പിക്കുന്ന സമയത്ത് ഇന്ദ്രനെ ജയിച്ചു. അഗ്നിയിൽ അഗ്നിക്ക് വേണ്ടി ഖാണ്ഡവദാഹം ചെയ്തു. അഗ്നിയിൽ നിന്ന് ഗാണ്ഡീവം എന്ന വില്ല് നേടി. വാസുകി എന്ന സർപ്പരാജാവിന്റെ ഭഗിനിയെ, സഹോദരിയെ ഉലൂപിയെ നീ വിവാഹം ചെയ്തു. സ്വർഗപ്രിയ അഞ്ച് വർഷം വസിച്ച ഒരാളാണ് നീ. നിനക്ക് എങ്ങനെ ഒളിച്ചു കഴിയാൻ സാധിക്കും? നിന്റെ ബാഹുക്കൾ, നിന്റെ കൈകളിൽ ജ്യാഘാതം കൊണ്ട് രണ്ട് കൈയിലും അടയാളങ്ങളുണ്ട്. ജ്യാഘാതം എന്ന് വെച്ചാൽ ഞാൺതഴമ്പ് രണ്ട് കൈകളിലുമുണ്ട്. അത് കാളകൾക്ക് നുകപ്പാട്, ചുമലിൽ നുകപ്പാട് ഉള്ളതുപോലെ നിന്റെ മുതുകിലും അതുപോലെ കൈകളിലും ഈ പാടുകൾ കണ്ടാൽ നീ അർജുനനാണ് എന്ന് മനസ്സിലാകുമല്ലോ. എന്തു ചെയ്യും? നീ എങ്ങനെ ജീവിക്കും? അർജുനൻ പറഞ്ഞു, ഞാൻ ഷണ്ഠകൻ എന്ന ആ ഒരു രൂപത്തെ സ്വീകരിക്കാം. ഷണ്ഠകൻ എന്ന് വെച്ചാൽ ആണും പെണ്ണുമല്ലാത്ത ആകാരത്തെ സ്വീകരിച്ച് അത് ഉർവശി ശാപം നിമിത്തമായിട്ട് എനിക്ക് ലഭിച്ചതുമാണ്. ബൃഹന്നള എന്ന പേരോട് കൂടിയിട്ട് ഞാൻ അവിടെ കഴിഞ്ഞുകൊള്ളാം ഷണ്ഠനായിട്ട്. ബൃഹന്നള എന്നുള്ള ആ പേര്, ള എന്നുള്ള അക്ഷരത്തിന് സംസ്കൃതത്തിൽ രകാരവും സൂചി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ബൃഹന്നര എന്നുള്ള പദം കിട്ടും. ളകാരത്തിന് പകരം രകാരം വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടും അത് രണ്ടും അഭേദമാണ് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ബൃഹന്നരൻ എന്ന് വെച്ചാൽ വലിയ നരൻ. അദ്ദേഹം നരനാരായണന്മാരിൽ ഒരാളാണ്, ബൃഹത്താണ്, വലിയ ശരീരമുള്ളവനാണ്, മഹാനാണ് എന്നുള്ളത് കൊണ്ട് ബൃഹന്നരൻ എന്നുള്ള അല്ലെങ്കിൽ ബൃഹന്നള എന്നുള്ള ആ പേര് അദ്ദേഹത്തിന് യോജിച്ചതാണ്. അതിലും കാപട്യമില്ല എന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നു.
ഞാൻ എൻ്റെ ധാരാളം വളകളും കാതിൽ കുണ്ടലങ്ങളും കൊണ്ട് എൻ്റെ കഴുത്തിലും അതുപോലെ എൻ്റെ കൈകളിലുമുള്ള ഞാൻ തഴമ്പുകളെ മറച്ചു വെച്ചുകൊള്ളാം. ആഖ്യായികകൾ, നോവലുകൾ, അതായത് ഉപന്യാസങ്ങൾ, മറ്റ് കഥകൾ ഒക്കെ തന്നെ ഞാൻ വായിച്ച് രാജാവിനെ രസിപ്പിക്കാം, രാജ സദസ്സിനെ രസിപ്പിക്കുകയും സ്ത്രീഭാവത്തിൽ രാജാവിനെ രമിപ്പിക്കുകയും അതുപോലെ രാജകൊട്ടാരത്തിലുള്ള സ്ത്രീകളെ, പുരസ്ത്രീകളെ നൃത്യം, വാദ്യം, അതുപോലെ സംഗീതം, ഈ മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടും ഞാൻ അവിടെ ഒരു വർഷം കഴിഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞു. അർജുനൻ്റെ കാര്യവും തീരുമാനമായി. ഉടനെ നീ എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ എന്താ പറയുക? ദ്രൗപദിയുടെ പരിചാരികയായിരുന്നു എന്ന് പറയാം. ദ്രൗപദി കാട്ടിൽ പോയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നു. പരിചാരിക എന്ന പദത്തിന് ചുറ്റും സഞ്ചരിക്കുന്നവൻ, സഞ്ചരിക്കുന്നവൾ എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ഭർത്താവ് എന്ന അർത്ഥം കൂടി അവിടെ വന്നു ചേരുന്നു എന്നുള്ളതാണ്. നകുലനോട് ചോദിച്ചു. നകുലൻ പറഞ്ഞു, ഞാൻ അശ്വബന്ധൻ ബന്ധകനാകാം. കുതിരയെ തളക്കുക, കുതിരയെ ഓടിക്കുക, കുതിരയുടെ വിദ്യ, കുതിര രക്ഷിക്കുക മുതലായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഗ്രന്ഥികൻ എന്ന പേര് സ്വീകരിച്ച് ഞാൻ കഴിഞ്ഞുകൊള്ളാം. ഗ്രന്ഥികൻ എന്ന് വെച്ചാൽ ധാരാളം ഗ്രന്ഥങ്ങളെ പഠിക്കുന്നവൻ, ആയുർവേദ ഗ്രന്ഥങ്ങളെ രചിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവനായിട്ടുള്ള അശ്വിനി കുമാരന്മാർക്കുള്ള പേര് കൂടിയാണ് ഗ്രന്ഥികൻ എന്നുള്ള പേര്. അതുകൊണ്ട് അദ്ദേഹം അശ്വിനി കുമാരന്റെ അവതാരമായതുകൊണ്ട് ആ പേരിലും ഒരു തരത്തിലും കള്ളത്തരമില്ല. സഹദേവനാകട്ടെ ഗോസംഖ്യാതാവായിട്ടും ദോഗ്ധാവായിട്ടും കഴിഞ്ഞുകൊള്ളാം. പശുക്കളുടെ എണ്ണമെടുക്കുക, പശുക്കളെ കറക്കുക, പശുപാലനം ചെയ്യുക എന്ന കാര്യം ചെയ്തുകൊണ്ട് തന്തിപാലൻ എന്ന പേര് സ്വീകരിക്കാം. തൻ തസ്യ വാക്തന്തിർ നാമാനി ദാമാനി എന്നുള്ള ഒരു ശ്രുതിവാക്യം, വേദവാക്യം അനുസരിച്ച് തന്തി എന്ന പദത്തിന് വാക്ക്, വാണി എന്ന അർത്ഥമാണുള്ളത്. അപ്പോൾ ആ ശ്രുതിവാക്യം അനുസരിച്ചുള്ള അർത്ഥമെടുത്തു കഴിഞ്ഞാൽ ഈ തന്തിപാലൻ എന്നതിന് യുധിഷ്ഠിരന്റെ വാക്കിനെ അനുസരിക്കുന്നവൻ, പാലിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ തന്തിപാലൻ എന്ന പേരും അദ്ദേഹത്തിന് അന്വർത്ഥമാണ്, അതിലും കള്ളത്തരമില്ല എന്ന് ഇവിടെ വ്യാഖ്യാതാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്. യുധിഷ്ഠിരൻ പറഞ്ഞു, പ്രാണപ്രേയസിയായ അല്ലയോ പാഞ്ചാലി, നീ അമ്മയെപ്പോലെ മാതാവിനെപ്പോലെ പാല്യ ജ്യേഷ്ഠാ സ്വസാ സമമായിട്ട് പൂജ്യയുമാണ് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അമ്മ, മാതാ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് മാതൃതുല്യം എന്ന് പറഞ്ഞിരിക്കുന്ന മാതാ എന്ന പദത്തിന് പൃഥ്വി, ഭൂമി എന്നർത്ഥമുണ്ട്. അതുപോലെ ജ്യേഷ്ഠാസ്വസ, അതായത് ജ്യേഷ്ഠ സഹോദരി, മൂത്ത സഹോദരി എന്ന ആ ഒരു പദത്തിന് ധേനു അല്ലെങ്കിൽ പശു എന്നും അർത്ഥമുണ്ട്. അപ്പോൾ പാഞ്ചാലിയെക്കുറിച്ച് യുധിഷ്ഠിരൻ പറയുന്നത്, നീ ഭൂമിദേവിയെപ്പോലെ പാല്യ പാലിക്കപ്പെടേണ്ടവളും ധേനുവിനെ പോലെ, ഗോമാതാവിനെ പോലെ, പശുവിനെ പോലെ പൂജിക്കപ്പെടേണ്ടവളുമാണ്. അപ്പോൾ ഭൂമിദേവിയെ മാതാവ് എന്നും അതുപോലെ ധേനുവിനെ, പശുവിനെ ജ്യേഷ്ഠാസ്വസ, ജ്യേഷ്ഠ സഹോദരി ആയിട്ട് നമ്മൾ കണക്കാക്കണം എന്നുള്ള ഒരു ധർമ്മതത്വം കൂടി അവിടെ നമുക്ക് വെളിപ്പെട്ട് വരികയാണ്. നിനക്ക് മാല്യം, ഗന്ധം, അലങ്കാരങ്ങൾ മുതലായ കാര്യങ്ങളല്ലാതെ മറ്റൊന്നും ചെയ്യാൻ നിർവാഹമില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ ദ്രൗപദി പറഞ്ഞു, ഞാൻ അത് തന്നെ ചെയ്തുകൊള്ളാം.
ഞാൻ സൈരന്ധ്രിയായിട്ട് കഴിഞ്ഞു കൊള്ളാം കൊട്ടാരത്തിൽ. സൈരന്ധ്രിയാകുമ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വരില്ല. രാജാവിനും രാജ കുടുംബാംഗങ്ങൾക്കും കുറിക്കൂട്ടുകൾ ഉണ്ടാക്കുക, അലങ്കാരങ്ങൾ ഉണ്ടാക്കുക. ഈ ജോലി ചെയ്യുന്ന സ്ത്രീയെ സാധാരണ ഒരു ഗണികയായിട്ട് വേശ്യയായിട്ട് കണക്കാക്കാറില്ല. അങ്ങനെ അതിനവരെ ഉപയോഗിക്കാറുമില്ല, ഉപദ്രവിക്കാറുമില്ല. കൊട്ടാരത്തിന് വെളിയിൽ പോകാനും അവരോട് പറയാറില്ല. ഇതാണ് രാജകൊട്ടാരത്തിന്റെ സാധാരണ നിയമം. ഞാൻ ദ്രൗപദിയുടെ പരിചാരികയാണ് എന്ന് പറയുകയും ചെയ്യാം. ആ ആത്മഗുപ്താചരിഷ്യാമി, ഞാൻ എന്നെ തന്നെ രക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൊള്ളാം എന്ന് പാഞ്ചാലി പറഞ്ഞു. പക്ഷേ അങ്ങനെ വേണമെന്നില്ല, ഞാൻ അവിടുത്തെ രാജ്ഞിയായ സുദേഷ്ണയുടെ കൂടെ കഴിഞ്ഞുകൊള്ളാം, ആ മഹാരാജ്ഞി എന്നെ രക്ഷിച്ചുകൊള്ളും എന്ന് പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, നീ മംഗളകാര്യം പറയുന്നു, നീ പാപം ചെയ്യാറില്ല, സാധുവ്രതം അനുഷ്ഠിക്കുന്നവളാണ് നീ, അതുകൊണ്ട് തന്നെ നിനക്ക് ഒരു അപകടവും വരില്ല എന്നാണ് ഇതിൻ്റെ സൂചന. അങ്ങനെ തീരുമാനം എടുത്തു. യുധിഷ്ഠിരൻ പറഞ്ഞു, നമ്മുടെ പുരോഹിതനായ ധൗമ്യൻ ദ്രുപദരാജാവിൻ്റെ ഗേഹത്തിൽ, അതായത് പാഞ്ചാല രാജ്യത്ത് നമ്മുടെ അഗ്നിഹോത്രത്തിന് അഗ്നി രക്ഷിച്ചുകൊണ്ട് കഴിയട്ടെ. ഈ അഞ്ചു പേരും അഗ്നിഹോത്രം ചെയ്ത് നിത്യം അഗ്നിഹോത്രം ചെയ്ത് അഗ്നി കെടാതെ സൂക്ഷിച്ച് അത് രണ്ടു നേരവും ഹവനം ചെയ്ത് വൈദിക ധർമ്മ ധർമ്മം അനുഷ്ഠിക്കുന്നവരാണ്. അപ്പോൾ ആ അഗ്നി ഈ എന്താണ് പേര് മാറി വേഷം മാറി സഞ്ചരിക്കുമ്പോൾ അഗ്നിയാധാനം ചെയ്യാൻ സാധിക്കില്ല, അഗ്നിഹോത്രം ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം ശൂദ്രനായിട്ടും ഒക്കെയാണ് കഴിയുക. അപ്പോൾ അത് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മുടെ പുരോഹിതൻ പാഞ്ചാലത്തിൽ നമ്മുടെ അഗ്നി കൊണ്ടുപോയിട്ട് അവിടെ രക്ഷിക്കുകയും നമുക്ക് വേണ്ടി അഗ്നിഹോത്രവും അവിടെ ചെയ്ത് ചെയ്തു കൊള്ളട്ടെ. നമ്മുടെ സാരഥിയായ ഇന്ദ്രസേനൻ, സമർത്ഥനായ സാരഥി കൂടെയുണ്ട്. ഇന്ദ്ര ഇന്ദ്രസേനൻ രഥങ്ങളുമായിട്ട് ദ്വാരകയിൽ ചെന്ന് വസിക്കട്ടെ. രഥങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ പോയത്. കുതിരകളുണ്ടായിരുന്നു, ആയുധങ്ങളുണ്ടായിരുന്നു, ധനമുണ്ടായിരുന്നു. ദ്രൗപദിയുടെ പരിചാരികമാർ കുറേ പേരുണ്ട്. അവരൊക്കെ തന്നെ പാഞ്ചാലത്തിൽ ചെന്ന് താമസിക്കട്ടെ. പക്ഷെ നിങ്ങൾ എവിടെ ചെന്നാലും പാണ്ഡവന്മാരെ ഞങ്ങൾ ദ്വൈതവനത്തിൽ വെച്ച് അവരെ യാത്രയാക്കി അവരെങ്ങോട്ട് പോയി എന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയണം. രഹസ്യമായിരിക്കണം, നമ്മുടേത് അജ്ഞാതവാസമാണ് എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അവരെ പറഞ്ഞയച്ചു. ധൗമ്യൻ പോകുന്നതിന് മുമ്പായിട്ട് യുധിഷ്ഠിര മഹാരാജാവിനോട് സംസാ പറയുകയാണ്, അല്ലയോ രാജാവേ, ബ്രാഹ്മണർ, സുഹൃത്തുക്കൾ, അഗ്നി, യാത്ര, യുദ്ധം, ഈ കാര്യങ്ങളോട് എങ്ങനെ പെരുമാറണം എന്ന് നമുക്കൊരു ഗുരുപദേശം ആവശ്യമാണ്. ബ്രാഹ്മണരോടും സുഹൃത്തുക്കളോടും അഗ്നിയോടും യാത്ര ചെയ്യുന്ന സമയത്തും യുദ്ധം ചെയ്യുന്ന സമയത്തും എന്തൊക്കെ നമ്മൾ പാലിക്കണം, തത്വങ്ങൾ പാലിക്കണം എന്ന് സാധാരണ ഒരു ഗുരു ശിഷ്യനെ ഉപദേശിക്കും. അറിവുള്ളവർ അറിവില്ലാത്തവർക്ക് ഉപദേശിക്കും. അത് ആ ഉപദേശം കൊടുക്കേണ്ടത് ആവശ്യമാണ് എന്നാണ്. അങ്ങക്ക് ഈ ഒരു ഉപദേശത്തിൻ്റെ ആവശ്യമില്ല, എങ്കിലും ഞാൻ അങ്ങയോടുള്ള സ്നേഹം നിമിത്തം ആ ഉപദേശങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ശ്രേഷ്ഠമായ ചില ഉപദേശങ്ങൾ ധൗമ്യൻ അദ്ദേഹത്തിന് കൊടുക്കുന്നു. മഹാഭാരതത്തിന്റെ കഥ പഠിക്കുന്ന നമുക്കൊക്കെ കഥയോടൊപ്പം തന്നെ ഇത്തരം ഉപദേശങ്ങളും നമ്മുടെ ജീവിതത്തിലും ഉപയോഗപ്രദമായതുകൊണ്ട് ഞാൻ ചുരുക്കി അതിനെ ഇവിടെ പറയാം.
ഒന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞു, രാജാവിനെ കാണാൻ ആദ്യം ദ്വാരപാലകനെ കണ്ടിട്ട് രാജാവിൻ്റെ സമ്മതം അദ്ദേഹത്തിന് വാങ്ങണം. അതായത് ഒരു വിസിറ്റിംഗ് കാർഡൊക്കെ കൊടുത്തിട്ട് ചെയ്യാറുണ്ടല്ലോ, മുൻകൂട്ടി അനുവാദം വാങ്ങിയിട്ട് മാത്രമേ രാജാവിൻ്റെ സന്നിധിയിലേക്ക് പോകാൻ പാടുള്ളൂ എന്നുള്ള ധർമ്മം. രണ്ടാമത്, രാജാക്കന്മാരെ വിശ്വസിക്കാൻ പാടില്ല. അവർ ഇന്ന് പറഞ്ഞതിൽ നിന്നും അഭിപ്രായം നാളേക്ക് മാറ്റി പറയും. അതുകൊണ്ട് അവർ പറയുന്നത് പൂർണ്ണമായിട്ടും നമ്മൾ വിശ്വസിച്ച് അധികം അടുക്കരുത് എന്നർത്ഥം. ആരും രാജാവിൻ്റെ മുന്നിൽ വേറെ ആരും ഇരിക്കാനില്ലെങ്കിൽ മാത്രം, ഏതെങ്കിലും ഒരു ആസനം ഇരിക്കാനുള്ള ഇരിപ്പിടം ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ മറ്റാരും അവിടെ ഇരിക്കാനില്ലെങ്കിൽ മാത്രമേ രാജാവിൻ്റെ മുന്നിൽ രാജ്യസേവകനായിട്ടുള്ള ഒരാൾ ഇരിക്കാൻ പാടുള്ളൂ. അങ്ങനെ പെരുമാറുന്ന ആളിന് രാജകൊട്ടാരത്തിൽ നിർബാധം സഞ്ചരിക്കാനും താമസിക്കാനും കഴിയും എന്നുള്ളത്. മറ്റൊന്ന്, രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ കൂടെ കഴിയുന്ന ആളിന് ആളിന് ഒരു തീരുമാനം വേണം. എന്താണ്? ഞാൻ യാനം, പര്യങ്കം, പീഠം, ഗജം, രഥം എന്നിവയ്ക്ക് അർഹനല്ല എന്ന് തീരുമാനിച്ചവന് രാജഗൃഹത്തിൽ സുഖമായി കഴിയാം. യാനം എന്ന് വെച്ചാൽ വാഹനങ്ങൾ, പര്യങ്കം എന്ന് വെച്ചാൽ കട്ടില്, പീഠം ഇരിക്കാനുള്ള ആസനം, ഗജം ആന, രഥം, ഇവയ്ക്ക് ഞാൻ അർഹനല്ല എന്ന് സ്വയം തീരുമാനിക്കണം. എന്ന് വെച്ചാൽ രാജാവ് കൊടുത്താൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലാതെ എനിക്കൊരു വാഹനം വേണം, എനിക്ക് ഇരിക്കാൻ സ്ഥലം വേണം എന്ന് പറഞ്ഞ് രാജാവിൻ്റെ അടുത്ത് നമ്മൾ അവ അവകാശവാദങ്ങളൊക്കെ അറിയാതെയെങ്കിലും പറഞ്ഞു പോയാൽ അവിടെ അനിഷ്ടമുണ്ടാകും. ഇതിന് ഞാൻ അർഹനല്ല എന്ന് തീരുമാനിക്കണം. മറ്റൊന്ന്, ദുഷ്ടാത്മാക്കൾക്ക് സംശയം തോന്നുന്ന രീതിയിൽ എവിടെയെങ്കിലും വെറുതെ എവിടെയെങ്കിലും ഇരുന്ന് രാജഗൃഹത്തിൽ ഇരി എവിടെയും ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇരിക്കുന്നവനെ കുറിച്ച് ആളുകൾക്ക് സംശയം തോന്നും. അങ്ങനെയുള്ളവന് രാജഗൃഹത്തിൽ സുഖമായി കഴിയാം എന്നാണ്. മറ്റൊന്ന്, കള്ളം പറയുന്നവരെ രാജാവ് സംശയിക്കും. കള്ളം പറയുന്നവര് മന്ത്രിമാരായാൽ പോലും ആ മന്ത്രിയെ രാജാക്കന്മാർ സഭാമധ്യത്തിൽ അപമാനിക്കാനിടയുണ്ട്. അത് ശ്രദ്ധിക്കണം. രാജാവിൻ്റെ ഭാര്യമാരുമായിട്ട് അനാവശ്യമായ അടുപ്പം സൂക്ഷിക്കരുത്, മൈത്രീഭാവം അവരുമായിട്ട് ഉണ്ടാക്കരുത്. അത് രാജാവിൽ സംശയവും വെറുപ്പും ഉണ്ടാക്കും. ചെറിയ കാര്യങ്ങൾ പോലും രാജാവിനോട് ആലോചിക്കാതെ തീരുമാനമെടുക്കാൻ പാടില്ല. പുത്രൻ, പൗത്രൻ, സഹോദരൻ ഇവർ പോലും രാജാവിന് അനിഷ്ടം ചെയ്താൽ, രാജാവിനോട് ചോദിക്കാതെ ചെയ്താൽ രാജാവ് അവരെ ശിക്ഷിക്കുകയോ രാജാവ് അവരോട് പൊറുക്കുകയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ രാജാവിന് ഹിതവും അനുകൂലവുമായിട്ടുള്ളത് മാത്രമേ ഉപദേശിക്കാൻ പാടുള്ളൂ. അഹിതവും അപ്രിയവും രാജാവിനോട് പറയരുത്. രാജാവിൻ്റെ അടുത്ത് പെരുമാറുന്ന സമയത്ത് അടുത്തത് പറയുന്നത്, ഞാൻ ഇയാൾക്ക് പ്രിയപ്പെട്ടവനല്ല എന്ന് കരുതിയിട്ട് വേണം അഹങ്കാരം വിട്ട് പെരുമാറാൻ. പ്രിയപ്പെട്ടവനാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിര് കടന്ന് സംസാരിക്കും. നമ്മുടെ നിലവിട്ടുകൊണ്ട് ഉപദേശങ്ങളും അഭിപ്രായങ്ങളും പറഞ്ഞു പോയാൽ അത് രാജാവിന് അഹിതമായി തീരും, രാജാവിന് ഇഷ്ടമാവുകയില്ല. അനിഷ്ട കാര്യങ്ങളോടും അനിഷ്ട വ്യക്തികളോടും അമിതമായ അടുപ്പം വെച്ച് പുലർത്താൻ പാടില്ല. രാജാവിന് അനിഷ്ടവും കാര്യം രാജാവിന് അനിഷ്ടനായ വ്യക്തിയോടും. രാജാവിൻ്റെ ഇടത്തും വലത്തുമായിട്ടാണ് പണ്ഡിതന്മാർ നിൽക്കുക.
രാജാവിന് തൊട്ട് പുറകിലായിട്ട് ശസ്ത്രധാരികളായ ആയുധധാരികളായിട്ട് രക്ഷകൻ മാത്രമേ നിൽക്കാറുള്ളൂ. അതുകൊണ്ട് രാജാവിന് തൊട്ട് പുറകിൽ നിൽക്കാൻ പാടില്ല. പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ രാജാവിന് സമമായിട്ട് ഇടത്ത് വലത്തും ഭാഗത്താണ് നിൽക്കുക. അത് കൃത്യമായിട്ട് ഓർമ്മ വേണം. രാജാവിൻ്റെ ആസനം ഇരിപ്പിടത്തേക്കാൾ ഉയർന്ന ഇരിപ്പിടത്തിൽ ആരും ഇരിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. നമ്മളും അങ്ങനെ ഇരിക്കാൻ പാടില്ല. രാജാവിൻ്റെ ആ സഭയിൽ വെച്ച് ഉപഹാരങ്ങളോ വേതനമോ വിതരണം ചെയ്യുന്ന സമയത്ത് എനിക്ക് ആദ്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് തിരക്ക് കൂട്ടി ചെല്ലാൻ പാടില്ല. എനിക്കൊരു ധൃതിയുമില്ല, എനിക്ക് ധനത്തിന് വലിയ ആർത്തിയില്ല, ദാരിദ്ര്യവുമില്ല എന്ന് കാണിച്ചുകൊണ്ട് പെരുമാറണം എന്നുള്ളതാണ് രാജാവിൻ്റെ മുന്നിൽ പെരുമാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. പിന്നെ രാജാവ് വസ്ത്രം, അലങ്കാരം, യാനം അതായത് വാഹനം എന്നിവ രാജാവ് തരികയാണെങ്കിൽ തന്നതിനെ നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യണം. ഉപയോഗിച്ചില്ലെങ്കിൽ അതിനെ നിന്ദിച്ചു എന്ന് ഒരു അർത്ഥം കിട്ടും. അതുകൊണ്ട് അതിനെ നമ്മൾ ഉപയോഗിച്ചു കൊള്ളണം. മന്ത്രണം, രാജാവിൻ്റെ ഉപദേശം കൂടുതലായിട്ട് പാടില്ല, മിതമായിട്ട് മാത്രമേ മന്ത്രണം ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. ഞാൻ പ്രാധാന്യമുള്ളതിനെ ഇവിടെ എടുത്തു പറഞ്ഞു. ചുരുക്കി പറഞ്ഞു. ഒടുവിൽ മനോനിയന്ത്രണം നല്ലവണ്ണം ഉണ്ടാകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉപദേശം കൊടുത്തപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, ധൗമ്യ മഹർഷിയെ, അങ്ങേക്ക് മംഗളമുണ്ടാകട്ടെ. അമ്മയായ കുന്തിയും ഇളയച്ഛനായ വിദുരനും അല്ലാതെ ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരാൻ മറ്റാരുമില്ലായിരുന്നു. അവരെ മാത്രമേ ഉപദേശിക്കാൻ വരാറുള്ളൂ, അവർ മാത്രമേ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിട്ടുള്ളൂ. ഇതാ ഇപ്പോൾ അങ്ങ് ഞങ്ങൾക്ക് വേണ്ട ഉപദേശം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. ധൗമ്യൻ പാണ്ഡവന്മാ പാണ്ഡവന്മാരുടെ ഹിതാർത്ഥമായിട്ട് അവരുടെ അഗ്നിഹോത്രങ്ങളിൽ യഥാക്രമം മന്ത്രം ചൊല്ലി ഹവനം കർമ്മം ചെയ്ത് ആ അഗ്നിയുമായിട്ട് അദ്ദേഹം പാഞ്ചാല ദേശത്തേക്ക് പോയി. പാണ്ഡവന്മാർ കൃഷ്ണസമേതരായിട്ട് വിരാട് രാജ്യത്തേക്ക് നട കാൽനടയായിട്ട് സഞ്ചരിക്കുകയും ചെയ്യുന്ന ഭാഗമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. തുടർന്ന് അവർ വിരാട പർവ്വ വിരാടത്തിൽ രാജ്യത്ത് എങ്ങനെയാണ് പ്രവേശിച്ചത്, എന്തൊക്കെയായിരുന്നു അവർ ചെയ്തത് എന്ന കാര്യം നമുക്ക് നോക്കാം.